بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تعسر، ربي زدنا علما وحلما وفهما. നിസ്കാരത്തിന്റെ ഫർളുകൾ 9 പറഞ്ഞു. ഇനി 10-ാമത്തത് പറയുന്നു. അൽ ആശിറു, 10-ാമത്തെ ഫർള്, അത്തശഹുദുൽ അഖീറു, അവസാനത്തെ തഹിയ്യാത്ത്. അഖല്ലുഹു, ആദ്യത്തെ തഹിയ്യാത്ത് അല്ലാന്നറിയാം. അഖല്ലുഹു അതിന്റെ ഏറ്റവും ചുരുങ്ങിയത് അത്തഹിയ്യാത്തു ലില്ലാഹ്, ഏറ്റവും ചുരുങ്ങിയ നിലക്ക് അത്തഹിയ്യാത്ത് ഓതുന്ന രൂപമാണ് പറയുന്നത്. നീട്ടി നമ്മൾ സാധാരണ ഓതലുണ്ട്, ഇതിങ്ങനെ ചുരുങ്ങിയത് അത്തഹിയ്യാത്തു ലില്ലാഹ്, അത്തഹിയ്യാത്തു ലില്ലാഹ്, സലാമുൻ അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, സലാമുൻ അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതാണ് ചുരുങ്ങിയ അത്തഹിയ്യാത്ത്. ചുരുങ്ങിയ അത്തഹിയ്യാത്ത് പറഞ്ഞാൽ ഇതിനെക്കാട്ട് ചുരുക്കാനോ കുറക്കാനോ വെട്ടാനോ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ചുരുങ്ങിയ അത്തഹിയ്യാത്തിന്റെ ഒറ്റ അക്ഷരം കുറക്കുകയോ മാറ്റുകയോ ചെയ്താൽ അത്തഹിയ്യാത്ത് സഹീഹല്ല, നിസ്കാരം സഹീഹല്ല, നിസ്കാരം ബാത്തില. ഇതിലൊരു ശബ്ദോ ഒരു അക്ഷരം മാറുകയോ അക്ഷരം മറ്റൊന്നായി മാറുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ചെയ്താൽ നിസ്കാരം സഹീഹല്ല. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൽ നിർബന്ധമായും ചൊല്ലേണ്ട ഫാത്തിഹ അതുപോലെ അത്തഹിയ്യാത്തൊക്കെയാണ്. അതിലെ അക്ഷരങ്ങൾ ഒരിക്കലും കുറയാനോ തെറ്റാനോ പാടില്ല. അത്തഹിയ്യാത്തു എന്ന് പറയുന്ന സമയത്ത് അവിടെ തായിന് ശബ്ദുണ്ട്. സ്പീഡിൽ ഓതുമ്പോൾ അത്തഹിയ്യാത്തു എന്ന് ഓതുമ്പോൾ ശബ്ദ പോകും. അതുപോലെ ഹി എന്ന അക്ഷരം അത്തയ്യാത്തു അത്തയ്യാത്തു അങ്ങനെ ഒന്ന് ഓതിയാൽ ഹി വരൂല. അതുപോലെ യായിന് ശബ്ദുണ്ട്. സ്പീഡിൽ ഓതുമ്പോൾ തയ്യാത്ത് മുബാറക്കാത്ത് സ്വലവാത്തു എന്ന് ഓതുമ്പോൾ യായിന്റെ ശബ്ദ പോകും, അത് ശ്രദ്ധിക്കണം. ലില്ലാഹി എന്നിടത്ത് ഹി എന്ന ആ ഹാ പറയണം, ലില്ലാഹി എന്നാകരുത്. ലില്ലാഹി എന്നായാലും നിസ്കാരം ബാത്തില. അതുപോലെ അസ്സലാമു അലൈക എന്ന് തന്നെ പറയണമെന്നില്ല, സലാമുൻ അലൈക അങ്ങനെ പറഞ്ഞാൽ ചുരുങ്ങിയ തഹിയ്യാത്താകും. ഏറ്റവും പരിപൂർണ രൂപം അസ്സലാമു അലൈക്കാണെങ്കിലും ഏതായിരിക്കട്ടെ സലാമുൻ അലൈക ഐനാണത്. അയ്യുഹൻ നബിയു എന്നോർത്ത് അയ്യുഹ എന്നോർത്ത് ഹ എന്ന അക്ഷരമാണ്. അയ്യുഹ അയ്യാ എന്നാകരുത്. അതുപോലെ അയ്യുഹൻ നബിയു അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി, വറഹ്മത്തുള്ളാഹി. ഹാ തെറ്റാതെ പറയണം, ഹാ തെറ്റാതെ പറയണം. വറഹ്മത്തുള്ളാഹി എന്നൊന്നും പറഞ്ഞാൽ പോരാ. വറഹ്മത്തുള്ളാഹി. അതുപോലെ അവസാനത്തെ ഹാവും ശരിക്ക് പറയണം. വറഹ്മത്തുള്ള, ആദ്യത്തെ ഹ ആണ് ജീമമ്മ പുള്ളി മായ്ക്കുന്ന, രണ്ടാമത്തെ ഹ ആണ്. രണ്ടും രണ്ടക്ഷരമാണ്. വബറകാത്തുഹു എന്നോർത്ത് ഹു എന്ന അക്ഷരം തെറ്റരുത്, വബറകാത്തുഹു എന്നാകരുത്. അതുപോലെ ഇനി അടുത്ത സ്റ്റെപ്പ് സലാമുൻ അലൈന വഅലാ ഇബാദില്ലാഹി. അലൈന എന്നിടത്ത് ഐനാണ്, വഅല എന്നിടത്ത് ഐന. ഇബാദില്ലാഹി എന്നോർത്ത് ഹാ ഉണ്ട്, ഇബാദില്ലാഹി എന്നാകരുത്. വലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, ഹാ കൃത്യമായി മൊഴിയാണ്, സ്വാലിഹീൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ. അഷ്ഹദു എന്നോർത്ത് അഷ്ഹദു അഷ്ഹദു എന്നാകരുത്, അഷ്ഹദു എന്ന ഹാ ശരിക്ക് പറയണം. അൻ ലാ ഇലാഹ എന്നല്ല പറയേണ്ടത്, അല്ല ഇലാഹ, അല്ല അല്ല. നൂന് പറയേണ്ടതില്ല, നൂനോട് ഇദ്ഗാമ് ചെയ്യും. അപ്പൊ നൂന് ലാമിൽ പെടും, ലാമ് ശ്രദ്ധ കൂട്ടും. അല്ല, അപ്പൊ ലാമിന്റെ ശ്രദ്ധ പോകാൻ പാടില്ല, നൂന് ലാമാക്കി മറിക്കും. നൂന് പറയേണ്ടതില്ല. ചിലർ നൂന് പറയുന്നത് കാണാം, അത് തെറ്റാണ്. അല്ല ഇലാഹ, ഇലാഹ എന്നോർത്ത് ഹാ ശരിക്ക് പറയണം. ഇല്ലല്ലാഹു എന്നോർത്തുള്ള ഹാവും പറയണം. വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, വഅന്ന മുഹമ്മദർ, മുഹമ്മദൻ എന്നല്ല, മുഹമ്മദർ, റായിന് ശ്രദ്ധ പറയണം. റസൂലുള്ളാഹി, അവിടെ ഹാ ആണ്, റസൂലുള്ളാഹ് എന്ന് വഖഫ് ചെയ്യാം. ഇങ്ങനെ ഹാവും ഹാവും അതുപോലെ ശ്രദ്ധകളൊക്കെ സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി വഅക്മലുഹു, പരിപൂർണ രൂപം. അത്തഹയ്യ അത്തഹയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ഇതാണ് പരിപൂർണ രൂപം നമ്മൾ സാധാരണ ഓതാറുള്ളത്. ഇതിലെ ആ ചുരുങ്ങിയ രൂപത്തിൽ വരുന്ന ആ വാക്കുകളുടെ അക്ഷരങ്ങൾ പരിപൂർണ രൂപത്തിൽ ഓതുകയാണെങ്കിലും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വാചകത്തിലെ അക്ഷരം മാറുകയോ തെറ്റുകയോ ചെയ്താൽ നിസ്കാരം ബാത്തില.
നമ്മൾ ഇനി ഈ പരിപൂർണ രൂപത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം പറയാം. അപ്പൊ ചുരുങ്ങിയ രൂപത്തിന്റെ അർത്ഥവും ഇതിൽ പെടില്ല. അത്തഹിയ്യാത്തു ലില്ലാഹി, അത്തഹിയ്യാത്തുൽ അത്തഹിയ്യാത്തു എല്ലാ തിരുമുൽക്കാഴ്ചകളുമാകുന്നത് ലില്ലാഹി അള്ളാഹുവിനാണ്. അവിടെ കൂട്ടിയത് അൽ മുബാറക്കാത്തു ബറക്കത്തുള്ള തിരുമുൽക്കാഴ്ച, അസ്സലവാത്തു എല്ലാ ഗുണങ്ങളും, അത്തയ്യിബാത്തു നല്ല ഗുണങ്ങളാകുന്നത് ലില്ലാഹി അള്ളാഹുവിനാണ്. അസ്സലാമു അലൈക രക്ഷയാകുന്നത് തങ്ങളെ മേലുണ്ടാവട്ടെ, സമാധാനം തങ്ങളെ മേലുണ്ടാവട്ടെ. അയ്യുഹൻ നബിയോ നബിയെ, വറഹ്മത്തുള്ളാഹി അള്ളാഹുവിന്റെ റഹ്മത്തും ഉണ്ടാവട്ടെ, വബറകാതുഹു അള്ളാഹുവിന്റെ ബറക്കത്തും, വബർക്കാത്തുഹു റാഇന് സുക്കൂനല്ല ഫതഹാണ്, വബറകാതുഹു. അസ്സലാമു സലാമാകുന്ന അലൈന നമ്മളെ മേലുണ്ടാവട്ടെ, വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ അടിമകളുടെ മേലും ഉണ്ടാവട്ടെ, നമ്മളെ മേലും സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ അടിമകളുടെ മേലും ഉണ്ടാവട്ടെ. വ അഷ്ഹദു അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ അല്ലാ അൻ തീർച്ചയായും ലാ ഇലാഹ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. വഅഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അന്ന മുഹമ്മദ് നിശ്ചയം മുഹമ്മദ് നബി റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂലാണ്. വാജിബാത്തുഹു ഈ അത്തഹിയാത്തിന്റെ നിർബന്ധമായ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് ശ്രദ്ധിക്കുക. നിർബന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉപേക്ഷിച്ചാലേ നിസ്കാരം ബാത്തിലാകുമെന്നാണ് അർത്ഥം. റിആയത്തു കലിമാത്തിഹി അത്തഹിയാത്തിലെ ആ കലിമത്തുകളിലെ വാക്കുകളൊക്കെ സൂക്ഷിച്ചു ഓതണം. ഹുറൂഫ് അക്ഷരങ്ങളും സൂക്ഷിക്കണം, അക്ഷരം തെറ്റരുത് എന്നർത്ഥം. തശ്ദീദാത്തയിലെ ഷദ്ദുകളും സൂക്ഷിക്കണം. വഇറാബിഹി അതിലുള്ള ഇറാബ് അതായത് ഫത്ഹും ലമ്മും കസ്റൊക്കെ അവസാനൊക്കെ വരുന്ന ഫത്ഹും ലമ്മും കസ്റൊക്കെ സൂക്ഷിക്കണം. വൽ മുവാലാത്തു തുടർച്ചയായിട്ട് ഓതണം എന്ന് പറഞ്ഞാൽ തഹിയ്യാത്തുലില്ലാ അല്ലെങ്കിൽ തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ സ്റ്റോപ്പായി കണ്ട് കുറേ നേരം വെയിറ്റിംഗ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും സംസാരിക്കുക, വേറെ ദിക്റൊന്നും ചെല്ലാനും പാടില്ല. ഈ അത്തഹിയ്യാത്തല്ലാത്ത വെയിറ്റിങ്ങും പാടില്ല, അവിടെ ഇങ്ങനെ സ്റ്റോപ്പായി ഉണ്ടാകുന്നു. അപ്പൊ വൽ മുവാല തുടർച്ചയായിട്ട് ഓതണം, ഇടയിലെ സ്റ്റോപ്പ് പാടില്ല. വൈസ്മാവൻ നഫ്സി സ്വന്തം ശരീരം കേൾപ്പിക്കണം, സ്വന്തം ശരീരം കേൾപ്പിക്കണം, നമ്മളെ ശരീരം നമ്മൾ കേൾക്കണം. അപ്പൊ എന്തൊക്കെ അതിന്റെ കലിമത്ത് സൂക്ഷിക്കണം, ഹർഫുകൾ സൂക്ഷിക്കണം. ഹർഫുകൾ മാറ്റം വരികയോ മറ്റക്ഷരമായി മാറുക, ഹാ എന്നുള്ള ആന്നാകുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. തസ്ദീദാത്തുകൾ സൂക്ഷിക്കണം, ശബ്ദങ്ങൾ ഇറാബുകൾ സൂക്ഷിക്കണം, അതിന്റെ ഫത്ഹും ലമ്മും കസ്റൊക്കെ തുടർച്ചയാവണം. ഇസ്മാ നഫ്സി ശരീരം കേൾപ്പിക്കണം. വകൗനുഹു ബിൽ അറബി അറബി ഭാഷയിൽ തന്നെ ആവണം. ഇനി നമുക്ക് അൽ ഹാദി അശറ 11-ാമത്തെ നിസ്കാരത്തിന്റെ ഫർള സ്വലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ബാദ തശഹുദിൽ അഖീർ അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം സ്വലാത്തും ചൊല്ലല് ഫർളാണ്, സ്വലാത്തും തെറ്റാതെ ചെല്ലണം. അഖല്ലുഹു അതിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം, അതാണ് നിർബന്ധ രൂപം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അവിടെ അല്ലാഹു ഹു എന്ന അക്ഷരം ഹ എന്ന് വരണം. സ്വല്ലി അലാ മുഹമ്മദ്, ഹ മുഹമ്മദ് എന്നൊന്നാകരുത്, മുഹമ്മദ് എന്നൊന്നാകരുത്, മുഹമ്മദ് എന്നും ആകരുത്, മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഈ അക്ഷരം ഇത്ര, ഇത് നിർബന്ധമായിട്ട് നമ്മൾ തെറ്റാതെ പറയണം. വാജിബാത്തുഹ, അതിലെ വാജിബായ കാര്യങ്ങൾ, ഈ സലാത്തിലെ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വാജിബാത്തു തശഹുദി, അത്തഹിയ്യാത്തിൽ പറഞ്ഞ അതേ വാജിബാത്തുകൾ തന്നെയാണ്. അപ്പൊ അവിടെ അക്ഷരങ്ങളൊന്നും തെറ്റരുത് എന്നർത്ഥം. അസാനിയാശറ 12-ാമത്തെ ഫർള് അൽ ഖുഊദു ലിത്തശഹുദി വസ്സലാത്തി വസ്സലാമി. അൽ ഖുഊദ് ഇരിക്കലാണ്, ലിത്തശഹുദി അത്തഹിയ്യാത്തിനും സലാത്തി സലാത്തിനും വസ്സലാമി സലാം വീട്ടാനൊക്കെ ഇരിക്കലാണ്, ഇരുന്നു കൊണ്ടാണ് ചെയ്യേണ്ടത്. അസാലിസശറ 11 അത്തസ്ലീമത്തുൽ ഊല ഒന്നാം സലാം വീട്ട. അഖല്ലുഹ ഏറ്റവും ചുരുങ്ങിയത് അസ്സലാമു അലൈക്കും, അതും ഫർളാണ് ആ സലാം വീട്ടല്. അപ്പൊ ഒന്നാം സലാം വീട്ടല് അക്ഷരം തെറ്റാൻ പാടില്ല. അസ്സലാമു അലൈക്കും, അസ്സലാം അലൈക്കും എന്നൊക്കെ ചിലർ പറയും, മലൈക്കും എന്നറിയും. അവിടെ അയിന് പോകുന്നുണ്ട്, അപ്പൊ അയിന് ശ്രദ്ധിക്കണം. അവസാനം അലൈക്കും എന്നിടത്തുള്ള മീമ് ചുണ്ടുപൂടണം. വാജിബാത്തുഹ സലാമിന്റെ വാജിബാത്തുകൾ പറയാണ്, വാജിബ് നിർബന്ധമായ കാര്യങ്ങൾ. ഒന്ന്, അല്ലാ യഖ്സിദ ബിഹാ സലാം കൊണ്ട് കരുതരുത്, ഗൈറ തഹല്ലുലി വിരമിക്കലല്ലാത്തതിനെ കരുതരുത്, വിരമിക്കലല്ലാത്തതിനെ കരുതരുത്. രണ്ട്, ഐ യുസ്മിഅ ബിഹ അതുകൊണ്ട് കേൾപ്പിക്കണം നഫ്സു സ്വന്തം ശരീരം, ഹൈസുലാമാനെ വേറെ തടസ്സമില്ലെങ്കിൽ, അവർക്ക് ചെവി പൊട്ടനാണെങ്കിലല്ല, സ്വന്തം ശരീരം കേൾപ്പിക്കണം, ഹൈസുലാമാനെ വേറെ തടസ്സമില്ലെങ്കിൽ. മൂന്ന്, അതുമു തഹാവുലി സ്വദിരി നെഞ്ച് തിരിക്കരുത്, അനിൽ കിബിലത്തെ കിബിലയിലേക്ക്, തല മാത്രമേ തിരിക്കേണ്ടതുള്ളൂ. നാല്, അൽ മുവാലാത്തു ബൈനൽ കലിമത്തേനി, അസ്സലാമു അലൈക്കും രണ്ട് വചനമാണുള്ളത്, അസ്സലാമു അലൈക്കും, രണ്ട് കലിമത്തുകൾക്കിടയിൽ തുടർച്ചയാക്കണം എന്ന് പറഞ്ഞാൽ അസ്സലാമു എന്ന് പറഞ്ഞിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അലൈക്കും എന്ന് പറഞ്ഞാൽ പോരാ, വേഗം വേഗം പറയണം. അഞ്ചാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിർബന്ധമായ ഘടകം കാര്യം, അത് സിയാദത്തിൻ വർദ്ധിപ്പിക്കരുത്, അവ നുക്സാനിൻ കുറക്കരുത്, അവ നുക്സാനിമ ഒന്നിനെ യുഗയ്യിറുൽ മാന അർത്ഥം പകർച്ചയാക്കുന്ന നിലക്ക് വർദ്ധിക്കുകയോ കുറക്കുകയോ ചെയ്യരുത്. അപ്പൊ ഒരക്ഷരം പോലും വിടരുത്, അക്ഷരം അർത്ഥം ഭംഗം വരുത്തുന്ന. റാബിയാസറ 14-ാമത്തെ ഫർള്, നിസ്കാരത്തെ അവസാനത്തെ ഫർളാണ് തർത്തീബ് ബൈനൽ അർക്കാനി, ഫർളുകൾക്കിടയിൽ ക്രമം പാലിക്കണം. നമ്മൾ ആദ്യം തക്ബീർ പറഞ്ഞ് ഇങ്ങനെ ക്രമം പാലിക്കണം, കമാ ദിക്റ മേൽ പറഞ്ഞതുപോലെ. ഫലോ ഖദ്ദമ ഒരാൾ മുന്തിച്ചാൽ റുക്കിനൊരു ഫർളിനെ ഫീൽ ചെയ്യാൻ ഫർളിന് ആദ്യം റുക്കു പിന്നെ സുജൂദല്ല. കസുജൂദി ഒരാൾ സുജൂദ് ചെയ്ത് കബല റുക്കു റുക്കുവിന് മുമ്പ് ബത്തലത്ത് സ്വലാത്ത് നിസ്കാരം ബാത്തിലാവും, മനഃപൂർവ്വമൊക്കെ ചെയ്താലും നിസ്കാരം ബാത്തിലാവും. ഔ റുക്കനൻ കൗലിയൻ അല്ലെങ്കിൽ വാക്കുപരമായ ഒരു ഫർളിനെ മുന്തിക്കുകയൊക്കെ ചെയ്താല് ഫല നിസ്കാരം ബാത്തിലാകൂല. ഒരാൾ ഫാത്തിഹ ഓതുന്നിട്ട് അത്തഹിയ്യാത്ത് ഓതി പിന്നെ ഫാത്തിഹ ഓതി അങ്ങനെയൊക്കെ ആക്കിയാൽ നിസ്കാരം ബാത്തിലാകൂല. ഇല്ല സലാമ, സലാം വീട്ടലൊഴികെ. സലാമ അവസാനം വീട്ടാൻ പാടില്ല, അത് ആദ്യം വീട്ടിയാലും നിസ്കാരം ബാത്തില. തർത്തീബ് ഫിസ്സുനനി, സുന്നത്തുകളിൽ ക്രമം പാലിക്കൽ, സുന്നത്തായ കാര്യങ്ങളിലുള്ള ക്രമം ഷർത്തുൻ അത് നിബന്ധനയാണ്. ലിൽ ഇഅ്തിദാദി ബിസുന്നത്തിഹ, സുന്നത്തിനെ എണ്ണം കൂട്ടാൻ, സുന്നത്തിനെ പരിഗണിക്കാൻ നിബന്ധനയാണ്. എന്താ പറഞ്ഞ്? വത്തർത്തീബു ഫിസ്സുനനി, സുന്നത്തുകളിലുള്ള ക്രമം പാലിക്കൽ ഷർത്ത് നിബന്ധന തന്നെയാണ്. ലിൽ ഇഅ്തിദാദി ബിസുന്നിയത്തിഹ, സുന്നത്തിഹ, സുന്നത്തിനെ എണ്ണം കണക്കാക്കാൻ. ഈ കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.